ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് പറയാനുള്ളത് നമ്മുടെ കണ്ണൂരിൻ്റെ അഭിമാനമായ മൂന്ന് കുട്ടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഒരു സ്ത്രീ കുഴഞ്ഞു വീണപ്പോൾ ആ കുട്ടികൾ ചെയ്ത ഒരു സൽപ്രവൃത്തിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്.
നമ്മളിപ്പോൾ നാട്ടിൽ കണ്ടുവരുന്നത് കുട്ടികൾക്ക് ആ കുട്ടികൾ ആ ആ സ്ത്രീ കുഴഞ്ഞു വീണ ടൈം ആ കുട്ടി കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുട്ടികൾക്ക് ഇടപെടേണ്ട കാര്യമേ ഉണ്ടായിട്ടില്ല. എന്നിട്ട് കൂടി ആ കുട്ടികൾ മറ്റുള്ള കുട്ടികളെ കൂടി അവർ വിളിച്ച് വിളിച്ച് വരുന്നതും അത് കഴിഞ്ഞിട്ട് അവർക്ക് ആ സ്ത്രീക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ആ വീഡിയോയിൽ. എന്തെന്ന് വെച്ചാൽ ആ കുട്ടികൾ ആ സ്ത്രീക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് തന്നെ കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് കണ്ണൂരുകാർക്ക് തന്നെ ഒരു അഭി അഭിമാനമാണ്. കണ്ണൂരുകാർക്ക് മാത്രമല്ല, ഈ കുട്ടികൾ എല്ലാവർക്കും.
എല്ലാവർക്കും
ഈ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ആരും പ്രതീക്ഷിക്കാത്തതാണ്. അവരാ കൃത്യസമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അവിടെ.
ഈ സംഭവം നടക്കുന്നത് കണ്ണൂർ ചൊക്ലി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ചേച്ചിയാണ്. ആ ചേച്ചി ഓട്ടോന്ന് വന്ന് ഇറങ്ങി എന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് കുഴഞ്ഞു വീണത്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ആ മൂന്ന് കുട്ടികളാണ് വന്നിട്ട് അവർക്ക് അതിനെക്കുറിച്ച് അറിയണം തന്നെയില്ല. കാരണം കുഴഞ്ഞു വീഴുന്നത് ചിലപ്പോൾ ഷുഗർ ലോ ആയിട്ടാവാം, ചിലപ്പോൾ പ്രഷർ അങ്ങനെയൊക്കെ ആയിട്ടാവില്ല. പക്ഷേ അവരതിന് വേണ്ട കൃത്യം മരുന്നാണ് കൊടുത്തത്. സോഡിയം കുറവായിട്ടാണ് ആ ചേച്ചി അവിടെ ക്ഷീണമായിട്ട് വീണത്. അവർ എന്നിട്ട് മറ്റു കുട്ടികളെയും കൂടി വിളിച്ച് വരുത്തി ആ ചേച്ചിയുടെ കാലൊക്കെ തിരുമ്പി കൊടുത്ത് ആ ചേച്ചിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ആ കുട്ടികളാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് കുറച്ചും കൂടി അഭിമാനമാണ്. കാരണം ഞങ്ങളും കണ്ണൂരുകാരാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള ആ കണ്ണൂരുകാരായതുകൊണ്ട് കുറച്ചും കൂടി അഭിമാനമാണ് ഞങ്ങൾക്ക് അവരെക്കുറിച്ച് പറയുമ്പോൾ.
പിന്നെ ഞ ഇപ്പം ഈ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ഇപ്പം നമ്മൾ സാധാരണയായി കണ്ടുവരാറില്ല. അതായത് കുട്ടികളുടെ ഇടയിൽ മാത്രമല്ല, വലിയവരുടെ ഇടയിലും ഉണ്ടാകാറില്ല. കാരണം എന്ന് വെച്ചാൽ ആരും തന്നെ ഇപ്പോൾ ഒരു അപകടത്തിലായ ഒരാളെ ഒന്ന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ചികിത്സിക്കാനോ കുറച്ച് മടി കാണിക്കുന്ന ഒരു ടൈമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കാര്യമാണിത്.
ചെറിയ കുട്ടികളുമാണ്,
ആ ചെറിയ കുട്ടികളുമാണ്. അവരുടെ ഇടയിൽ അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പരോപകാരം, ഈ ഇങ്ങനെയുള്ള സൽപ്രവൃത്തിയൊക്കെ ഉണ്ടാകുന്നത് നല്ലൊരു കാര്യമാണ്.
മറ്റു കുട്ടികൾക്ക് കൂടി മാതൃകയാണത്.
ആ മറ്റു കുട്ടികൾക്ക് കൂടി മാതൃകയാവും കുട്ടികൾ. നല്ലൊരു ഉദാഹരണം തന്നെയാണ് ഈ കുട്ടികൾ. പിന്നെ എന്ന് പറ.
നിങ്ങൾക്ക് ആദ്യം തന്നെ ഞങ്ങൾ ആ ന്യൂസ് ഒന്ന് ആദ്യം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങളാദ്യം ഇതൊന്ന് കേട്ട് നോക്കൂ.
വഴിയരികിൽ തളർന്നു വീണ സ്ത്രീക്ക് രക്ഷകരായി മൂന്ന് കുട്ടിത്താരങ്ങൾ. കണ്ണൂർ ചൊക്ലിയിലെ വി പി ഓറിയന്റൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയരാകുന്നത്. തളർന്നു വീണ സ്ത്രീയുടെ കാല് തിരുമ്മിയും വെള്ളം കൊടുത്തും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ കുഞ്ഞുങ്ങൾക്ക് അഭിനന്ദന പ്രവാഹമാണ്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഐഷ അലോന, ഖദീജ കുബ്ര, നഫീസത്തുൽ മിസ്രിയ എന്നിവരാണ് സ്നേഹത്തിന്റെ മാലാഖമാരായി മാറിയത്.
നമുക്കെന്ന് വെച്ചാൽ ഇന്ന് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്നല്ല എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞാണ്, എല്ലാവർക്കും തന്നെ ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ടാവും.
ഈ കുട്ടികളുടെ ഇടയിൽ എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ എങ്ങനെ വളർന്നു വരണം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ കുട്ടികൾ. എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലായാലും ഇപ്പം നമ്മളെന്താ പാഠങ്ങൾ പഠിപ്പിക്കും, ഒരു സിലബസ് പഠിപ്പിക്കും, അത് മനപ്പാഠമാക്കിയിട്ട് കുട്ടികൾ പരീക്ഷ എഴുതും, അവിടെ കഴിഞ്ഞു, അവിടെ ജയിച്ചു, അങ്ങനെയാണ് എല്ലാ സ്കൂളിലും നടക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ, ഞങ്ങളുടെ അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ബേസിക്കായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതായത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൂടെ അതൊക്കെ പഠിച്ചു പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം കുട്ടികളെ ഫസ്റ്റ് സിലബസ് പഠിക്കുന്ന ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ബേസിക്കായ കാര്യങ്ങൾ കുട്ടികൾക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പം ഇപ്പം തന്നെ നമ്മളെ പല സ്കൂളുകളിലും ഏറ്റവും ഹൈ മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് ഈ ബേസിക്കായ കാര്യങ്ങൾ, മനുഷ്യരോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് എങ്ങനെ പെരുമാറണം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ല. കാരണം എന്ന് വെച്ചാൽ കുട്ടി പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, ജയിക്കുന്നു, അങ്ങനെയാണ്. പിന്നെ വീണ്ടും അതിന് ഹയറിൽ പഠിക്കുന്നു, അങ്ങനെ തന്നെ സിലബസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഉള്ളത്. അത് മാറിയിട്ട് നമുക്ക് എന്താ എല്ലാവരോടും പെരുമാറുന്ന രീതിയും അവരെ എങ്ങനെയൊക്കെ സഹായിക്കാം, എന്തൊക്കെ രീതിയിൽ ചെയ്താലാ ചെയ്താലാണ് ഒരാളെ സഹായിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ നമ്മുടെ ഈ ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ സമൂഹത്തിൽ ജീവിക്കണം, പിന്നെ അവർക്ക് വേണ്ടുന്ന എന്താണ് ഫസ്റ്റ് എയ്ഡ് എഡ്യൂക്കേഷൻ, പിന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ, അത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഇതൊക്കെ കൊടുത്തിട്ട് വേണം കുട്ടികളെ വളർത്താൻ. കുട്ടികളെ ഒരു ആ അത് പറഞ്ഞു കൊടുക്കണം, സ്കൂളിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം, പിന്നെ നമ്മൾ വീട്ടിൽ നിന്നും പറഞ്ഞു കൊടുക്കണം.
ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം അത് പറഞ്ഞു കൊടുക്കണം.
അതൊക്കെ അറിഞ്ഞാൽ തന്നെ കുട്ടികൾ നല്ലൊരു രീതിയിലാണ് വളർന്നു വരുന്നത്, വളർന്നു വരിക. അല്ലാതെ ഇപ്പം കാണുന്ന പോലെ എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് ഓടിപ്പോകാനല്ല അവരെ പഠിപ്പിക്കേണ്ടത്. അവിടെ അവിടെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് അവരെ സഹായിക്കാൻ കൂടി കുട്ടികളെ പഠിപ്പിക്കണം.
മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇനി ഏതെങ്കിലും ഒരു അവസ്ഥയിൽ വന്നാൽ നമുക്കും അതുപോലെ തിരിച്ചൊരു സഹായം കിട്ടും. നമ്മൾ ഒരാൾക്ക് ചെയ്യുന്ന ഒരു ഉപകാരം ചിലപ്പോൾ നമുക്ക് വേറൊരാളിൽ നിന്നായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷെ എന്നാലും നമ്മൾ കഴിവതും എല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇപ്പോൾ ഈ കുട്ടികളെ കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാ കുട്ടികളും പൊതുവെ എല്ലാവരും തന്നെ മാറുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സമൂഹമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
പിന്നെ ഈ നമ്മുടെ നാട്ടിലെ സ്കൂളിലെ എഡ്യൂക്കേഷൻ പോലെയല്ല നമ്മൾ ഈ ജപ്പാനീസിൻ്റെയൊക്കെ സ്കൂളിലെ എഡ്യൂക്കേഷൻ കണ്ടാൽ അവർക്ക് ആദ്യം പഠിപ്പിക്കുന്നത് ബേസിക്കായ കാര്യങ്ങളാണ്. ബേസിക്കായിട്ട് എന്തൊക്കെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു കൊടുക്കും. അവരുടെ ഒരു പേപ്പർ തന്നെ, അവരുടെ ഈ ഒരു പേപ്പർ തന്നെ സ്പോർട്സ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു പേപ്പറാണ്. അതിലവർ ഫെയിലായാൽ അവരെ ഫെയിലാക്കി വിടും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു കാര്യങ്ങളേ ഇല്ല. ഇവിടുത്തെ സ്കൂളിൽ സിലബസ് എന്താണോ അത് മാത്രമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് കുട്ടികൾക്ക്. ആ ഒരു ഇത് ആ ഒരു നിയമം മാറ്റണം എന്നാണ് ഞങ്ങളുടെ ഈ ഒരു അഭിപ്രായം.
ചില കുട്ടികളൊക്കെ നമ്മുടെ പെട്ടെന്ന് തല കറങ്ങി വീഴുമ്പോഴും എന്തെങ്കിലും ഒരു അപകടവും പറ്റിക്കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പെട്ടെന്ന് പേടിച്ചു പോവും. പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകും. പക്ഷേങ്കിൽ ഈ കുട്ടികളുടെ കാര്യമാണെങ്കിൽ അവരപ്പോൾ തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തു. അവർക്ക് വെള്ളം, സോഡിയത്തിൻ്റെ കുറവ് ഉള്ളതുകൊണ്ട് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആ കുട്ടികൾ കൊടുത്തു. അപ്പോൾ അതുപോലെ ഈ കുട്ടികളെ മാതൃകയാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പിന്നെ ഈ കുട്ടികളെ മാതൃകയാക്കിയിട്ട് ഇനിയുള്ള തലമുറയിലെ എല്ലാ കുട്ടികളും ഇതേ രീതിയിൽ വളർന്നു വരണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതന്നെ. ആർ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വയ്യായ്കയോ കാര്യമോ നമ്മുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ടാവും വിധ സഹായം നമ്മൾ ചെയ്യണം. ചിലപ്പോൾ ഇനി നമ്മളിനിയിപ്പോൾ അത് തിരിഞ്ഞു നോക്കാതെ പോയി കഴിഞ്ഞാൽ നാളെ നമുക്കും ആ അവസ്ഥ വരാം, ആർക്ക് വേണമെങ്കിലും വരാം. അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് ചെയ്യുന്ന ഉപകാരം അത് നമുക്ക് മറ്റൊരാളിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി സന്തോഷം നമ്മൾ ആദ്യത്തെ വീഡിയോ തന്നെ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ നാട്ടിലാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.
ബൈ.